തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys, Vimo sir Y T എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ HOMOSAPIANS ഗിൽഡ്, അതായത് എൻ്റെ ഗിൽഡ്, അതായത് ഞങ്ങളുടെ ഗിൽഡ്, ഞങ്ങളുടെ ഹോമോ ഫാമിലി, ഞങ്ങളൊരു അടിപൊളി ടൂർണമെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ടൂർണമെന്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാഷ് സ്ക്വാഡായിരുന്നു. നല്ല രീതിക്ക് തന്നെ അതിന്റെ പ്രൈസ് ഞങ്ങൾ കൊടുത്തു തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാങ്ങിയ പൈസയെക്കാളും കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് എല്ലാവരും ഷെയർ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾക്കത് നടത്താൻ പറ്റി. നിങ്ങളെല്ലാവരും സഹകരിച്ചു. നല്ല ഗിൽഡുകളെല്ലാം വന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ഗിൽഡുകളും പങ്കെടുത്തു. ഓക്കെ, ടൂർണമെന്റ് ഒക്കെ കഴിഞ്ഞു, അതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഹാപ്പി ആയിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ സാധാരണ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്ലാഷ് സ്ക്വാഡ് ടൂർണമെന്റ് ഞങ്ങൾ ഞാൻ ലൈവ് ചെയ്യാൻ പോകാറുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കിൽ റേറ്റും അതുപോലെ തന്നെ ഹെഡ് ഷോട്ട് റേറ്റും എല്ലാം ക്ലാഷ് സ്ക്വാഡിലും ക്ലാഷ് സ്ക്വാഡ് റാങ്കിലൊക്കെ നോക്കുമ്പോൾ ഹൈ ആണ്. പക്ഷേ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന പ്ലേയേഴ്സിന്റെ, അതായത് പുതിയ പ്ലേയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് പ്ലേയേഴ്സ് അല്ലാതെ പുതിയതായിട്ട് വരുന്ന പ്ലേയേഴ്സിന്റെ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് ടോട്ടൽ കില്ലിന്റെ സ്ഥലത്ത് അധികം കില്ലൊന്നും കാണാനില്ല. അതായത് നമ്മുടെ ഫുൾ മാപ്പ് കളിക്കുന്ന, അതായത് ഫുൾ മാപ്പാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഫുൾ മാപ്പിന്റെ സ്ഥലത്ത് അധികം കില്ലോ കേടിയോ അങ്ങനെയൊന്നും കാണുന്നില്ല. കാരണം അവരൊന്നും ഫുൾ മാപ്പ് കളിക്കുന്നില്ല. എല്ലാവരും ഇപ്പൊ പുതിയതായിട്ട് വരുന്ന എല്ലാവരും സി എസ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഗെയിം ഇറങ്ങിയിട്ടുള്ള സമയത്ത് നമ്മുടെ ഫുൾ മാപ്പ് മാത്രമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. അതായത് സി എസ് ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ളതാണ്. ഫുൾ മാപ്പാണ് ശരിക്കും ഈ ഒരു ഫ്രീ ഫയർ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്പതാൾ ഇറങ്ങിയിട്ടുള്ള ഫുൾ മാപ്പ് പ്ലേ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വീഡിയോ അത് തന്നെയാണ്. അപ്പൊ നമ്മുടെ HOMOSAPIANS ഗിൽഡ് ഒരു പുതിയൊരു സംരംഭം, അതായത് നമ്മളൊരു HOMO ESPORTS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡെയിലി കസ്റ്റം സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ അറിയിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാനെന്താ വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കാം. അതായത് ഇപ്പോൾ ക്ലാഷ് സ്ക്വാഡാണ് കൂടുതൽ ആൾക്കാരും കളിക്കുന്നത്. ഫുൾ മാപ്പ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓൾഡ് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ഒരുപാട് മിസ് ചെയ്യാണ്, കളിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. കാരണം എവിടെ നോക്കിയാലും C S tournament, C S tournament, C S tournament, full C S ആണ്. അപ്പൊ നമ്മൾ ഫുൾ മാപ്പ് എന്താ വെച്ചാൽ ഫുൾ മാപ്പ് സാധാ ഒരു കസ്റ്റം പോലെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊരു ESPORTS ലെവലിലേക്ക് വരാനായിട്ട് അതിന്റെ ഒരു ട്രെയിനിങ് രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നല്ല നല്ല ഗിൽഡുകൾ വരാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇതിന്റെ ടൈമിങ്ങിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഓരോ റൂൾസും കാര്യങ്ങളായിട്ട് നമ്മൾ അതിലേക്ക് വേറെ പോവാം. നമ്മുടെ ബുക്കിംഗ് ടൈം വരുന്നത് സാധാരണ എല്ലാവരും ഒരു ആറു മണി ആ ടൈമിലാണ് കൊടുക്കുന്നത്. നമ്മുടെ ബുക്കിംഗ് ടൈം വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്കാണ് നമ്മുടെ ബുക്കിംഗ് ടൈം. എട്ട് മണി ടു എട്ടര അതിനുള്ളിലാണ് ബുക്കിംഗ് ടൈം വരുന്നത്.
ബുക്കിംഗ് ടൈം വരുന്നത്. അപ്പൊ എല്ലാവരും വന്നിട്ട് ആ ടൈമിൽ തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ അടുത്ത റൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആക്കിയിട്ടാണ്. അതായത് പത്തേ മുപ്പതിന് പത്തേ മുപ്പതിനാണ് നമ്മൾ റൂം ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പത്തേ നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, പന്ത്രണ്ട് ടീമാണുള്ളത്. അതിൽ എന്താ പറയുക, എല്ലാ പിന്നെ റൂൾസ് എന്താണെന്ന് വെച്ചാൽ വരുന്ന എല്ലാ ഗിൽഡിൽ നിന്നും പരമാവധി ലൈവിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അതായത് നമ്മുടെ ലൈവിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളിക്കുന്ന പ്ലേയേഴ്സിന് ഒരുപാട് ഉത്തേജകം, അതായത് ഒരുപാട് പ്രചോദനം നൽകും. നമ്മുടെ സ്വന്തം ഗിൽഡ് കളിക്കുമ്പോൾ നിങ്ങളുടെ ഗിൽഡിൽ നിന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് വളരെയധികം എന്താ പറയുക പ്രചോദനം നൽകും. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ എല്ലാ മൺഡേ ടു സൺഡേ നമുക്ക് കസ്റ്റം ഉണ്ടായിരിക്കുന്നതാണ്. മൺഡേ ടു സൺഡേ ഡെയിലി, അതായത് ഡെയിലിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡെയിലി നമ്മൾ ഈ ഒരു ടൈമിൽ കസ്റ്റം ഉണ്ടായിരിക്കുന്നതാണ്. സെയിം ടൈമിൽ തന്നെ ബുക്കിംഗ്, അതുപോലെ തന്നെ സെയിം ടൈമിൽ തന്നെ സ്റ്റാർട്ടിങ് എൻഡും. അതുപോലെ തന്നെ പിന്നെ എന്താ ഉള്ളത്, മൂന്ന് ഡേയ്സ്. അതായത് നമ്മുടെ ഇപ്പൊ ഒരു ദിവസം വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് അന്ന് കളിക്കാൻ പറ്റിയില്ല, അതായത് തക്കതായ കാരണത്താൽ കളിക്കാൻ പറ്റിയില്ല, മനസ്സിലായി? ഇപ്പൊ നമ്മൾ ഇപ്പൊ ബുക്ക് ചെയ്തിട്ട് പറയാം, ബ്രോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കളിയുണ്ട്, പോയേ പറ്റുള്ളൂ, ഒന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇൻഫർമേഷൻ തരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് ബാൻ ചെയ്യും. കാരണം നമ്മളിത് അത്രയും ഒരുപാട് ടീമുകൾ കളിക്കാൻ വരുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇത് നടത്തുന്ന HOMOSAPIANS ആണ്, അതിൻ്റെതായിട്ടുള്ള മാന്യത ഞങ്ങൾ കാണിക്കും. അപ്പൊ മൂന്ന് ദിവസത്തേക്ക് ഞങ്ങളത് ബാൻ ചെയ്യും. പിന്നെ അവർക്ക് മൂന്ന് ദിവസം കളിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളിത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് പറയാം. മൺഡേ, അതായത് മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് മൺഡേ തിങ്കളാഴ്ച തൊട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു, അതായത് നാളെ, അതായത് ഈ വീഡിയോ ഇടുന്ന ഇന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ നടക്കില്ല. കാരണം നമുക്ക് ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും വീഡിയോ ഒക്കെ ഒന്ന് അറിഞ്ഞു വരുമ്പോഴേക്കും ടൈം ആവില്ല. അപ്പൊ നമ്മൾ തിങ്കളാഴ്ചക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കേരളത്തിലെ ഒരുവിധം ഒരുവിധം എന്നല്ല, എല്ലാ അറിയപ്പെടുന്ന എല്ലാ ഗിൽഡിലേക്കും ഇത് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ ജോയിൻ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോന്റെ അടിയിലായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ടാവും. അപ്പൊ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറുക, കറക്റ്റ് എട്ട് മണിക്ക് തന്നെ ബുക്ക് ചെയ്യുക, വേറെ അലമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് പോവുക. പിന്നെ എന്നിട്ടാ കറക്റ്റ് പത്തരയ്ക്ക് വരിക, റൂമിൽ കയറിയിരിക്കുക, ഹാപ്പി ആയിട്ട് ലൈവ് ചാറ്റിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ബോട്ടിന്നും അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാവരും അറിയണതാണ്. പരസ്പരം കേരളത്തിലെ എല്ലാ ഗിൽഡുകളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണം. അപ്പൊ കമന്റ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്നിട്ട് നമ്മൾ പത്ത് നാൽപ്പത്തഞ്ച് തുടങ്ങുക, പെട്ടായിട്ട് കളിക്കുക, ജയിക്കുന്ന ടീമിനെ നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫുൾ മാപ്പ് വീണ്ടും വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു പ്ലാനിങ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ഗിൽഡുകളും കളിക്കാൻ വരിക. കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടി ഇങ്ങനെ മുഷിപ്പിക്കുന്നില്ല. അപ്പൊ വിമോസർ വൈറ്റി സൈൻ ഔട്ട് ചെയ്യാണ്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഹോമോ ഫാമിലി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ okay, bye, sign out, വിമോസർ വൈറ്റി, ബൈ. അല്ല പിന്നെ.